ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടി നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ചുരക്ക കറിയാട്ടാ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇതവിടെ ഒരു ചുരക്കയുടെ പകുതി തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അധികം മൂപ്പില്ലാത്ത ചുരക്ക ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കുരുവോട് കൂടി തന്നെയാട്ടാ എടുത്തിട്ടുള്ളത്. പിന്നെ കറക്റ്റ് അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഒരു 2 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വലുപ്പത്തിലാട്ടാ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഇവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ നിറയെ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്കിനി വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഒരുപാട് സമയമൊന്നും അങ്ങ് വറുത്ത് ഇതിൻ്റെ കളറൊന്നും അങ്ങ് മാറി വരുമൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇതാ പൊടികൾ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണേ. അതല്ലെങ്കിൽ നമ്മുടെ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ ചുരക്ക ഇതവിടെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ആ ഒരു പൊടികളും ഞാൻ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് ഒരു തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ 2 ഉണ്ട മുളക് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തത് നല്ല എരിവുള്ള മുളക് പൊടിയല്ലേ. പിന്നെ ഇത് ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഞാൻ ഇവിടെ കല്ലുപ്പാട്ടാ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചുരക്ക നല്ല വേവുണ്ട് കേട്ടോ. ചുരക്കക്ക് എന്താ വെച്ചാൽ ചുരക്ക നന്നായിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഒരു പച്ച ചുവ മുന്നിൽ നിൽക്കും. അപ്പോൾ ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 30 മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ ചുരക്ക ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതാ കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്കുള്ള ആ ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കൈപ്പിടി നിറയെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ തേങ്ങ അരഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇത് തേങ്ങ നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മുടെ ചുരക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മുടെ കറി ഇതവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനു, കാണിക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടണം. ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്കൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്കൊരു 3 തണ്ട് കറിവേപ്പും ഒരു 2-3 വറ്റൽ മുളകും കൂടി കട്ട് ചെയ്തിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കറിയായിട്ടുള്ള നല്ലൊരു അടിപൊളി ചുരക്ക കറി ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ. നല്ലൊരു അടിപൊളി കറി ചെയ്തിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.